നമ്മളെ ബ്ലൗസിനൊക്കെ കട്ടിങ് വെക്കുമ്പോഴേ അത് തയ്ക്കുമ്പോൾ അറിയാത്തവർക്കൊക്കെ അത് തിരിഞ്ഞ് പോവും. അതിൻ്റെ ഉള്ളിൽ പീസ് വെക്കുമ്പോഴും പിന്നെ ഈ മുൻവശവും ബാക്ക് വശവും കൂടി തിരിഞ്ഞ് പോവും. അതാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. നമ്മൾ മൂന്ന് പീസാണ് ഉണ്ടാവുക കേട്ടോ. അതൊന്ന് ഏതായാലും നല്ല പീസ് തന്നെ വേണം. പിന്നെ ഉള്ളിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ലൈനിങ് വെക്കാം. അപ്പോൾ ഇത് രണ്ട് രണ്ട് പീസാണ്, പിന്നെ ഒന്ന് ലൈനിങ്ങുമാണ് വരുന്നത്. അത് എങ്ങനെയാണ് എന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. രണ്ട് വശങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളാ സൈഡ് ഭാഗത്ത് വരുന്ന ആ വശത്തിന് ഇതിങ്ങനെ ഒരു അടയാളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് മാറി മാറില്ല, അതിനാണ് അതിങ്ങനെ കാണിക്കണത്. ഇനിയിപ്പോൾ നമ്മളിതാ ഇങ്ങനെ വെക്കുക. ഇത് നമ്മൾ ഫ്രണ്ടിൽ വരുന്ന ഭാഗമാണ്. അതിങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് നല്ല പീസ് വെക്കുക. പിന്നെ പുറത്തേക്ക് കാണുന്നൊരു പീസാണ് മറ്റേത് കേട്ടോ. മേലെ ഇരിക്കണത് ലൈനിങ് ആണ്. അപ്പോൾ അതങ്ങനെ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ അത് മാറില്ല. അപ്പോൾ രണ്ടാമത്തെ പീസും നമ്മൾ ഇതേപോലെ തന്നെ വെക്കുക. ഇതാ മുകളിൽ വെക്കുക. അത് വേറൊരു അത് നല്ലൊരു തുണിയാണ്. ലൈനിങ് ഒരിക്കലും കാണുന്ന ഭാഗത്തേക്ക് വരരുതേ, ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കുക. ഇത് പഠിച്ച് വരുന്ന കുട്ടികൾക്ക് ഇതെപ്പോഴും മാറി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ വെക്കുമ്പോൾ ഇത് രണ്ടും ഒപ്പം വെച്ച് കൊടുക്കുക. ഏത് ഭാഗത്തു നിന്നാണോ നമ്മൾ തയ്ക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യേ. ഇനി നമുക്കത് തയ്ക്കാം. ഉണ്ട് ലൈനിങ് പീസാണ് അത് കേട്ടോ. അടിയിലുള്ളതാണ് കേട്ടോ നല്ല പീസായിട്ട് വരുന്നത്. ഒരു നല്ല പീസും പിന്നെ അതിൻ്റെ മുകളിൽ ഇത്തിരി നല്ലൊരു പീസ് തന്നെ വേണം കേട്ടോ, അടിയിലേക്ക് പോണ പീസ്. അപ്പോൾ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി ലൈനിങ് പീസ്. അപ്പോൾ അത് ഉള്ളിലേക്ക് പൊക്കോളും. ഇതെങ്ങനെ തയ്ച്ച് വരുമ്പോഴേ നമ്മളവിടെ ഒരു ഇതാ വെട്ടിട്ട ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് സൈഡിൽ വരുന്ന ഭാഗമാണ് കേട്ടോ അത്. മറ്റേത് നമ്മൾ ഫ്രണ്ടിൽ വരുന്ന ഭാഗം. അപ്പോൾ അതേപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുക. നല്ല പീസ് വെക്കുക. പിന്നെ അതിൻ്റെ മുകളിലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പീസാണത്, അത് വെക്കുക. ഒരിക്കലും ലൈനിങ് ഇങ്ങനെ കാണുന്ന ഭാഗത്തേക്ക് വെക്കരുതേ, അത് ഉള്ളിലേക്ക് പോണ ഭാഗത്തേക്കാവണം. ഇത് അതേപോലെ രണ്ടും ഒരേപോലെ തയ്ച്ച് വരുമ്പോൾ നമുക്ക് മാറിപ്പോവില്ല കേട്ടോ. മറ്റേത് നമ്മൾ കുട്ടികളെ ഇവിടെയൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഇത് മാറിപ്പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കണത്. ഇങ്ങനെ വെക്കുക. ഇനിയിപ്പോൾ ഇതങ്ങനെ മറിച്ച് അപ്പോൾ നല്ല പീസാണ് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഉള്ളിലേക്ക് പോയി. പിന്നെ കട്ട് ചെയ്യാഞ്ഞാൽ മതി. അവിടെ നമ്മൾ ആ രണ്ട് പീസും കൂടി വെക്കുമ്പോഴേ മറ്റേത് കട്ട് ചെയ്തെടുക്കാഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങടാ എന്താണെന്നുള്ളത് തിരിച്ചിൽ വരും. ഇതൊരു അത്യാവശ്യം നല്ലൊരു പീസാണ്, നമ്മുടെ അടിയിലായിട്ട് വരുന്ന ഒരു പീസാണ് ഇത്.
ആ എളുപ്പമുള്ള വീഡിയോകളാണ് കേട്ടോ ഞങ്ങൾ ഇടുന്നത്, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അത് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടുക, അറിയുന്നവർക്ക് ഇതിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും അത് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ തയ്ച്ചാൽ ഒരേപോലെ വരും. അവിടെ നമ്മളൊരു അടയാളം ഇട്ടിട്ടുണ്ടല്ലോ, ആ അടയാളം അതേപോലെ അത് ഒപ്പം വെച്ച് വരുമ്പോൾ അത് എവിടേക്കും മാറിപ്പോവില്ലേ. ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരും ഒന്ന് ലൈക്ക് ചെയ്യണില്ല. ഒക്കെ സപ്പോർട്ടൊന്ന് ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എളുപ്പമുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇടാം. ഇതണ്ട ഫൈനൽ ലുക്ക്.